Hi dear friends, welcome to Chalkboard Stories. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് മോക്ക് ടെസ്റ്റ് സീരീസ് ആണ്. അതായത് 10ാം ക്ലാസ്സിലെ നമ്മൾ 10th പ്രിലിംസിന് വേണ്ടിയിട്ടുള്ളതും അതേപോലെ തന്നെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെയും കോമൺ ടോപ്പിക്സ് ആണ് നമ്മൾ ആദ്യം ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ നമുക്കറിയാം ഇന്ത്യൻ geography എന്ന് പറയുന്നതിൽ നമുക്ക് പഠിക്കാനുള്ള ടോപ്പിക്കാണ് എന്താണ് ഇന്ത്യയെ ആ ഒരു അഞ്ചാക്കി ക്ലാസിഫൈ ചെയ്തിട്ടുണ്ടെന്നും അതിനെപ്പറ്റിയൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാനുണ്ട്. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് ഉത്തരപർവ്വത മേഖല എന്ന് പറയുന്ന ടോപ്പിക്കിൽ ഇതുവരെയും അതായത് കുറച്ച് ഒരു 25ഓളം ക്വസ്റ്റ്യൻസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആ 25ഉം എന്താണ് പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ആണ്. നമ്മുടെ ഡിഗ്രി ലെവലിൽ ചോദിച്ച ക്വസ്റ്റ്യൻസ് ഉണ്ട്, LGSനും ചോദിച്ച ക്വസ്റ്റ്യൻസ് ഉണ്ട്, 10th പ്രിലിംസിനും അതേപോലെ LDC മെയിൻസിനും ഒക്കെ ചോദിച്ച ക്വസ്റ്റ്യൻസ് ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ 25 ക്വസ്റ്റ്യൻസ് ഞാൻ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ 25 മാർക്കിൽ നിങ്ങൾക്ക്, അതായത് നിങ്ങൾ ആദ്യം എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ ന്യൂ SCERT സീരീസിൽ നമ്മൾ 9th first chapter, ആ ചാപ്റ്റർ ആണ് നമുക്ക് ഈ ഒരു ക്വസ്റ്റ്യൻസിനെ ഫുള്ള് ബേസ് ചെയ്യുന്നത്. ആ ഒരു ഒറ്റ ചാപ്റ്ററിനെ ബേസ് ചെയ്തിട്ടാണ് ഈ ക്വസ്റ്റ്യൻസ് വരുന്നത്. അപ്പൊ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ആ ഒരു ചാപ്റ്ററിന്റെ ഓൾറെഡി ഞാൻ ക്ലാസ് ചെയ്തിട്ടുണ്ട്. ഈ ക്ലാസ് കയറി കാണാൻ പറ്റുമെങ്കിൽ അത് കയറി കാണുക, അല്ലെങ്കിൽ ടെക്സ്റ്റ് ബുക്ക് നമ്മുടെ ടെലിഗ്രാം ചാനലിൽ അതിന്റെ PDF കിടപ്പുണ്ട്. അതൊന്ന് വായിച്ചിട്ട് നിങ്ങൾ ഈ ഒരു മോക്ക് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത്രയും കൂടി എഫക്റ്റീവ് ആയിരിക്കും. എങ്ങനെയാണ് ആ ഒരു ചാപ്റ്ററിൽ നിന്ന് ക്വസ്റ്റ്യൻസ് വരുന്നത്, അതിനെ നമ്മൾ എങ്ങനെ അറ്റംപ്റ്റ് ചെയ്യണമെന്നൊക്കെ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടും. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടുവെങ്കിൽ ജസ്റ്റ് നിങ്ങളൊന്ന് ലൈക്കായിട്ടും അതേപോലെ തന്നെ നിങ്ങൾക്ക് എത്ര മാർക്ക് ആ 25-ൽ എത്ര മാർക്ക് കിട്ടിയെന്നും നിങ്ങളുടെ നിർദ്ദേശങ്ങൾ എന്തായാലും ഒന്ന് കമന്റായിട്ട് കൂടി രേഖപ്പെടുത്തുക. എങ്കിലേ എനിക്ക് ഈ വീഡിയോ കൂടുതൽ പേരിലേക്ക് നമുക്കിത് എത്തിക്കാനായിട്ട് പറ്റുള്ളൂ. അതേപോലെ നിങ്ങൾ പഠിക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സ് ഒക്കെ ഉണ്ടാകും, അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്, ഉത്തരപർവ്വത മേഖല എന്ന ആ ഒരു ടോപ്പിക്ക് 9ാം ക്ലാസ്സിലെ ജോഗ്രഫിയിലെ ഒന്നാമത്തെ ചാപ്റ്റർ ഒന്ന് വായിച്ചിട്ട് മാത്രം ഈ ഒരു മോക്ക് ടെസ്റ്റ് ചെയ്യുക. അല്ലെങ്കിൽ ഞാനതിൽ നമ്മുടെ ഡിസ്ക്രിപ്ഷനിലും അതേപോലെ ഫസ്റ്റ് കമന്റ് ആയിട്ട് നമ്മുടെ ആ ഒരു ക്ലാസ്സിന്റെ ലിങ്കും കൂടി ഇട്ടേക്കാം. അതും കൂടി ഒന്ന് കണ്ടിട്ട് ഈ മോക്ക് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കത് ഉപകാരപ്പെടും എന്നുള്ള കാര്യം തീർച്ചയാണ്. അതായത് ഇത്രയും ക്വസ്റ്റ്യൻ പേപ്പർ ഞാൻ അനലൈസ് ചെയ്തപ്പോൾ മനസ്സിലായത് ഈ ഉത്തരപർവ്വത മേഖല, ഉപദ്വീപീയ പീഠഭൂമി, ഈ രണ്ട് പാർട്ടിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് വന്നിരിക്കുന്നത്. ഉത്തരമഹാസമതലം തീരസമതലങ്ങളിൽ നിന്ന് കുറവാണ് വന്നിരിക്കുന്നത്. അപ്പൊ എന്താണ് ഈ ഉത്തരപർവ്വത മേഖല, ഉപദ്വീപീയ പീഠഭൂമി ആ ചാപ്റ്റേഴ്സ് നല്ല രീതിക്ക് പഠിക്കേണ്ടതായിട്ടുണ്ട്. എങ്കിൽ മറ്റേത് പഠിക്കേണ്ടെന്നല്ല, പക്ഷേ കൂടുതലും ക്വസ്റ്റ്യൻസ് വന്നിരിക്കുന്നത് ഈ പറയുന്ന ചാപ്റ്റേഴ്സുകളിൽ നിന്നാണ്. ഓക്കെ, അപ്പൊ എന്തായാലും നമുക്ക് ക്വസ്റ്റ്യനിലേക്ക് പോകാം. അതുമായിട്ട് ബന്ധപ്പെട്ട് പറയേണ്ട കുറച്ച് കാര്യങ്ങളോട് കണക്റ്റഡ് ആയിട്ട് പറഞ്ഞ് നമുക്ക് പോകാം. ക്വസ്റ്റ്യനിലേക്ക് പോകാം ഞാൻ. അപ്പൊ ഓക്കെ, നമ്മുടെ ഫസ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോകാം. കാശ്മീർ താഴ്വരയിൽ കാണപ്പെടുന്ന ലാക്കുസ്ട്രീൻ ഡിപ്പോസിറ്റ്, ഇത് കരേവ, ടെറായി, ബങ്കർ, ഖാദർ, ഇതാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. നമുക്കറിയാവുന്നത് എന്താണ്, ഈ പറയുന്ന 118/2022 എന്ന് പറയുന്ന ഡിഗ്രി പ്രിലിംസിന്റെ ക്വസ്റ്റ്യൻ പേപ്പറിൽ നിന്നാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ ഇംഗ്ലീഷും മലയാളം ഉണ്ടായിരുന്നു ക്വസ്റ്റ്യൻ. അപ്പൊ നമുക്കിവിടെ ആൻസർ ഏതാണ് വരേണ്ടത്? അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത് ജസ്റ്റ് ഒരു പേപ്പറും പേന എടുക്കുക, ഒന്നാമത്തെ ക്വസ്റ്റ്യൻ എഴുതുക. നിങ്ങൾക്ക് അറിയാത്താണെങ്കിൽ ക്വസ്റ്റ്യൻ എഴുതിയെടുക്കുക, അല്ലെങ്കിൽ എന്താണ് ഒന്നൊന്നിട്ടിട്ട് ആൻസർ എടുത്ത് എഴുതുക. ലാസ്റ്റ് എത്ര മാർക്ക് കിട്ടിയെന്ന് വേണം നിങ്ങൾ ഉറപ്പായിട്ടും കമന്റ് ആയിട്ട് രേഖപ്പെടുത്തണം.
ഓക്കെ, അപ്പൊ ഏതാണ് കാശ്മീർ താഴ്വരയിൽ കാണപ്പെടുന്ന ലാക്കോസ്ട്രിൻ ഡെപ്പോസിറ്റ് ആണ് എന്ത്? കരേവ എന്ന് പറയുന്നത്. അതായത് നമുക്കറിയാം കരേവ എന്ന് പറയുന്നത് ഈ കാശ്മീർ താഴ്വരയിൽ കാണപ്പെടുന്ന മണ്ണിനമാണ് കരേവ എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു വേർഡ് ആണ് നിങ്ങൾ പഠിച്ചു വെക്കേണ്ടത്. നമ്മുടെ ടെക്സ്റ്റ് ബുക്കിലൊന്നും പറയാത്തൊരു വേർഡ് ലാക്കോസ്ട്രിൻ ഡെപ്പോസിറ്റ് എന്ന് പറയുന്നത് എന്താണ്? കരേവയാണ്. നമുക്കറിയാം ബങ്കറും ഖാദറും എന്താണ്? പഴയ എക്കൽ മണ്ണാണെങ്കിൽ അത് ബങ്കറും പുതിയ എക്കൽ മണ്ണാണെങ്കിൽ അത് ഖാദറുമാണ്. ഓക്കെ, അത് നമ്മുടെ അടുത്ത ടെക്സ്റ്റ് ഉത്തരമഹാസമുദ്രത്തിൽ വരുന്നതാണ്. അപ്പൊ നമുക്കത് അവിടെ പഠിക്കാതെ. അപ്പൊ ഇവിടെ എന്താണ്? ലാക്കോസ്ട്രിൻ ഡിപ്പോസിറ്റ് ആണ് എന്ത്? കരേവ എന്ന് പറയുന്നത്. കണ്ടോ, താഴ്വരകളിൽ എക്കൽ മണ്ണിന്റെ നിക്ഷേപങ്ങൾ പ്രധാനമായും കാണപ്പെടുന്നത്. ഇനി എന്താണ്? കാശ്മീർ താഴ്വരയിലെ ഹിമാനികൾ നിക്ഷേപിക്കുന്ന അവസാദങ്ങളാണ്. ഈ ഹിമാനികൾ നിക്ഷേപിക്കുന്ന അവസാദങ്ങളെയാണ് ഈ ലാക്കുസ്ട്രിൻ എന്ന് പറയുന്നത്. അപ്പൊ ഹിമാനികൾ നിക്ഷേപിക്കുന്ന അവസാദങ്ങളാണ് എന്ത്? കരേവാസ്. ഇവ എന്താണ്? കുങ്കുമ കൃഷിക്ക് അനുയോജ്യമാണ്. അപ്പൊ അങ്ങനെയും ചോദിക്കാം, കുങ്കുമപ്പൂ കൃഷിക്ക് അനുയോജ്യമായ മണ്ണിനം ഏതാണ്? കരേവാസ്. ആ ഒരു ഡിഗ്രി മെയിൻസിന്റെ എക്സാംസിൽ ഈ കരേവ എന്ന് പറയുന്ന മണ്ണിനെ പറ്റി ഡീറ്റെയിൽ ആയിട്ട് ഒത്തിരി കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. ക്വസ്റ്റ്യൻസ് നമുക്ക് പതിയെ പതിയെ കാണാം. അപ്പൊ ഇവിടുത്തെ ആൻസർ ഏതാണ്? കരേവയാണ്. ലാക്കുസ്ട്രിൻ ഡെപ്പോസിറ്റ് ആണ് എന്ത്? കരേവ എന്ന് പറയുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, തെളിഞ്ഞിട്ടില്ലെങ്കിൽ ജസ്റ്റ് പറയുന്ന ഒന്ന് കേൾക്കുക. ഇന്ത്യയിലെ ഹിമാലയത്തെ കുറിച്ച് താഴെ പറയുന്ന പ്രസ്താവനകളിൽ ഏതാണ് ശരി? ഹിമാലയം ഭൂമിശാസ്ത്രപരമായി ചെറുപ്പവും ഘടനാപരമായി വളഞ്ഞതുമായ പർവ്വതങ്ങളാണ്. നമുക്കറിയാം എന്താണ് ഹിമാലയം എന്ന് പറഞ്ഞത്? മടക്ക് പർവ്വതമാണെന്നും അതെന്താണ്, അത് ഏറ്റവും പ്രായം കുറഞ്ഞ മടക്ക് പർവ്വതമാണെന്നും അറിയാം. അപ്പൊ ഇത് ശരിയാണ്. ഹിമാലയത്തിന്റെ ഏറ്റവും പുറത്തുള്ള പർവ്വതനിരയാണ് എന്ത്? ശിവാലിക് അല്ല, ശരിക്കും സിവാലിക്. എവറസ്റ്റ് പർവ്വതം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? സിവാലിക്കിലാണ്. ഇവിടെ എന്താണ് ആൻസർ വരേണ്ടത്? രണ്ടും മൂന്നും ശരി, ഒന്നും രണ്ടും ശരി, ഒന്നും മൂന്നും ശരി, മുകളിൽ പറഞ്ഞവയെല്ലാം. ഇവിടെ ആൻസർ വരേണ്ടത് ഒന്നും രണ്ടും മാത്രമാണ് ശരി, ഓപ്ഷൻ ബി ആണ്. ഓക്കെ, അപ്പൊ ഇവിടെ എന്താണ് നമുക്ക് എവറസ്റ്റ് പർവ്വതം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? അത് ഹിമാദ്രിയിലാണ്. ഹിമാദ്രി. അപ്പൊ നമുക്കറിയാം ഈ പറയുന്ന നമ്മുടെ ഉത്തര മഹാസമതലത്തെ മൂന്നായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. ഒന്ന് ട്രാൻസ് ഹിമാലയം, പിന്നെ എന്താണ് ഹിമാലയം, അതേപോലെ തന്നെ പിന്നെയുള്ളത് പൂർവാചൽ എന്ന് പറയും അല്ലെ. ഈ ട്രാൻസ് ഹിമാലയത്തിലാണ് കാരക്കോറം, ലഡാക്ക്, സസ്കർ വരുന്നത്. ഇപ്പറയുന്ന ഹിമാലയത്തെ വീണ്ടും ക്ലാസിഫൈ ചെയ്തിരിക്കുന്നതാണ് എന്താ? ഹിമാദ്രി, ഹിമാചൽ, സിവാലിക് എന്നുള്ളത്. അപ്പൊ ഏറ്റവും പുറത്തുള്ളതിനെ ഔട്ടർ ഹിമാലയം എന്ന് പറയുന്നത് എന്താണ്? അതായത് നമ്മുടെ ഇപ്പൊ ഇന്ത്യ ആണെങ്കിൽ ഇവിടെ ഔട്ടർ, ഇതാണ് ഔട്ടർ ഹിമാലയം, ഇതാണ് എന്ത്? സിവാലിക് എന്ന് പറയുന്നത്. അതായത് ഇങ്ങനെയാണ് വരുന്നത്, ഹിമാദ്രി, ഹിമാചൽ, സിവാലിക്. ഇതാണ് എന്ത്? ഇന്നർ ഹിമാലയം. ഇതാണ് എന്ത്? ലെസ്സർ ഹിമാലയം. ഇതാണ് എന്ത്? ഔട്ടർ ഹിമാലയം. അപ്പൊ ഔട്ടർ ഹിമാലയമാണ് എന്ത്? സിവാലിക് എന്ന് പറയുന്നത്. അപ്പൊ ഏറ്റവും പുറത്തുള്ള പർവ്വതനിരയാണ് സിവാലിക്, അതാണ് ഔട്ടർ ഹിമാലയം എന്ന് പറയുന്നത്. നോക്കാം നമുക്ക്, കണ്ടോ, ഹിമാലയ നിരകളിൽ ഏറ്റവും തെക്കാണ്. അപ്പൊ എന്താണ് ഏറ്റവും, നമുക്കറിയാം ഇങ്ങനെ നമ്മൾ നോർത്ത് സൗത്ത് പറയുമ്പോഴേക്കും ഇവിടെ എന്താണ്, ഇവിടെയാണ് ഹിമാദ്രി വരുന്നത്, അത് കഴിഞ്ഞ് ഹിമാചൽ, അത് കഴിഞ്ഞാണ് സിവാലിക്. അപ്പൊ ഏറ്റവും തെക്കായിട്ട് വരുന്നത് ഏതാണ്? സിവാലിക്കാണ്.
ഇതിനെയാണ് എന്ത് പറയുന്നത്? ഔട്ടർ ഹിമാലയം എന്ന് പറയുന്നത്, ഏറ്റവും പുറമേയുള്ളതാണ്. ഇനി സിവാലിക്കിന് വടക്കായി കാണപ്പെടുന്ന എന്തായിരിക്കും? ഹിമാചലാണ്. ഈ ഹിമാചല് പറയുന്ന പേരെന്താണ്? ലെസ്സർ ഹിമാലയം എന്നറിയപ്പെടുന്നു. നെക്സ്റ്റ് എന്താണ്? ഗ്രേറ്റർ ഹിമാലയം അഥവാ ഇന്നർ ഹിമാലയം എന്ന പേരുകളിൽ അറിയപ്പെടുന്ന ഏതാണ്? ഹിമാദ്രിയാണ്. കണ്ടോ, മഞ്ഞു മൂടപ്പെട്ട പർവ്വതങ്ങളാണിവ. ലോകത്തിന്റെ ഉയരമേറിയ മിക്ക പർവ്വതങ്ങളും കാണുന്നത് എവിടെയാണ്? ഹിമാദ്രിയിലാണ്. അപ്പൊ നമ്മളോട് ഇവിടെ പറഞ്ഞ എന്താണ്? സിവാലിക്കാണെന്നുള്ളത്. എവറസ്റ്റ് ആണ്, നമുക്കറിയാം ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയാണ് എവറസ്റ്റ് എന്നറിയാം. അപ്പൊ ഇവിടെ പറയുന്നത് എന്താണ്? ഉയരമേറിയ എല്ലാ കൊടുമുടികളും എവിടെയാണ്? ഓൾമോസ്റ്റ് മിക്ക കൊടുമുടികളും ഹിമാദ്രിയിലാണ്. അപ്പൊ ഇവിടെ എന്താണ്? ഹിമാദ്രിയിലാണ് എവറസ്റ്റ് സ്ഥിതി ചെയ്യുന്നത്. നെക്സ്റ്റ് ആണ് ഒന്നും രണ്ടും ലിസ്റ്റിലെ പേരുകൾ ചേരുംപടി ചേർക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ നമുക്ക് അറിയേണ്ടത്, ഇതിന് നമുക്കൊരു ക്ലാസിഫിക്കേഷൻ ചെറിയൊരു വ്യത്യാസം നമ്മുടെ പുതിയ ടെക്സ്റ്റ് ബുക്കിലുണ്ട്. പക്ഷെ നിങ്ങൾ ഈ പഴയതും കൂടി ഒന്ന് പഠിച്ചു വെക്കുക. അതായത് എന്താണ് പറയുന്നത്? നമുക്കറിയാം ഹിമാലയത്തെ ക്ലാസിഫൈ ചെയ്തിരിക്കുന്നത് ഈ പറയുന്ന പഞ്ചാബ് ഹിമാലയം, കുമയൂൺ ഹിമാലയം, നേപ്പാൾ ഹിമാലയം, അസം ഹിമാലയം. ഇതാണ് നമ്മൾ പണ്ട് പഠിച്ചിരുന്നത്. ഈ പഞ്ചാബ് ഹിമാലയം എന്ന് പറഞ്ഞാൽ എന്താണ്? സിന്ധു ടു സത്ലജ്. സിന്ധുവിന്റെ മറ്റൊരു പേരാണ് എന്താ? ഇൻഡസ്. അപ്പൊ സിന്ധു മുതൽ സത്ലജ് വരെയാണ് എന്തെന്ന് പറയുന്നത്. നിങ്ങൾ ക്വസ്റ്റ്യൻ കാണുമ്പോൾ ജസ്റ്റ് പോസ് ചെയ്ത് വെച്ചിട്ട് ആൻസർ കണ്ടിട്ട് ബാക്കി ക്ലാസ് കേൾക്കണേ. ഞാനിത് പറയുമ്പോൾ ആൻസർ ഒപ്പം പറഞ്ഞു പോകും, അതുകൊണ്ടാണ്. പഞ്ചാബ് ഹിമാലയം എന്ന് പറഞ്ഞാൽ എന്താണ്? ഇൻഡസ് ടു സത്ലജ് ആണ്. സിന്ധു മുതൽ എവിടം വരെ? സത്ലജ് വരെയാണ് നമ്മൾ പഞ്ചാബ് ഹിമാലയം എന്ന് പറയുന്നത്. ഇനിയാണ് കുമയൂൺ ഹിമാലയം എന്ന് പറയുന്നത്. കുമയൂൺ എന്താണ്? അപ്പൊ ഇങ്ങനെയാണിത്, സിന്ധു, സത്ലജ്, പിന്നെ എന്താണ്? സത്ലജ് കഴിയുമ്പോൾ കാളി, പിന്നെ എന്താണ്? ടീസ്റ്റ, പിന്നെ ഉള്ളത് ബ്രഹ്മപുത്ര. ഇതാണ് നമ്മുടെ പഴയ ക്ലാസിഫിക്കേഷൻ എന്ന് പറയുന്നത്. പുതിയ ക്ലാസിഫിക്കേഷനിൽ വ്യത്യാസമുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത് ഇതാണ് പഴയ ക്ലാസിഫിക്കേഷൻ. സിന്ധു ടു സത്ലജ് ആണ് എന്ത്? പഞ്ചാബ് ഹിമാലയം. സത്ലജ് ടു കാളി ആണെങ്കിൽ എന്ത് പറയും? കുമയൂൺ ഹിമാലയം എന്ന് പറയും. ഇനി കാളി ടു ടീസ്റ്റ ആണെങ്കിൽ എന്താണ്? നേപ്പാൾ ഹിമാലയം എന്നും, ടീസ്റ്റ ടു ബ്രഹ്മപുത്ര ആണെങ്കിൽ എന്താണ്? അസം ഹിമാലയം എന്നും അറിയപ്പെടുന്നു. ഇതാണ് ആ ക്ലാസിഫിക്കേഷൻ. അപ്പൊ നമുക്ക് നോക്കാം. പഞ്ചാബ് ഹിമാലയം ഇൻഡസ് ടു സത്ലജ്, ഇൻഡസ് എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു സിന്ധു തന്നെയാണ്. കുമയൂൺ എന്താണ്? സത്ലജ് ടു കാളിയാണ്. നേരെ ഓപ്ഷനിലേക്ക് പോകുക. ഓപ്ഷൻ എ എന്ന് പറയുന്നത് രണ്ടാണ്. ഓപ്ഷൻ എ രണ്ടുള്ളത് മാത്രം നമുക്ക് നിർത്താം, ബാക്കിയൊക്കെ ക്യാൻസൽ ചെയ്ത് കളയാം. കുമയൂൺ ഹിമാലയം എന്താണ്? സത്ലജ് ടു കാളിയാണ്. അപ്പൊ ഇതും കട്ട് ചെയ്ത് കളയാം. ആൻസർ വരേണ്ടത് ഓപ്ഷൻ ബി ആണ്. നേപ്പാൾ ഹിമാലയം എന്ന് പറഞ്ഞാൽ എന്താണ്? കാളി മുതൽ ടീസ്റ്റ വരെയാണ് നേപ്പാൾ ഹിമാലയം. അസം ഹിമാലയം എന്ന് പറഞ്ഞാൽ ടീസ്റ്റ മുതൽ ബ്രഹ്മപുത്ര വരെയാണ്. ഈ ക്ലാസിഫിക്കേഷനിൽ നമ്മൾ എന്ത് ചെയ്തു? പുതിയ ക്ലാസിഫിക്കേഷൻ വന്നപ്പോഴേക്കും എന്താണ്? സിന്ധു ടു കാളി എന്നാക്കി മാറ്റി. ഈ സത്ലജിനെ, ഇടക്കുള്ള സത്ലജിനെ എങ്ങനെ മാറ്റി കാളി ടു ടീസ്റ്റ, ടീസ്റ്റ ടു ബ്രഹ്മപുത്ര എന്നിങ്ങനെ ആക്കിയിട്ട് മൂന്ന് ക്ലാസിഫിക്കേഷൻ ആക്കി മാറ്റി. ഓക്കെ, ഇതാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ. നമുക്ക് അടുത്തത് പറയാം. ആരാണ് ഈ ക്ലാസിഫിക്കേഷൻ നടത്തിയത്? അതായത് പഴയ നദീ താഴ്വരകളെ അടിസ്ഥാനമാക്കിയത് സിഡ്നി ബെർണാഡ് ആയിരുന്നു കേട്ടോ ക്ലാസിഫിക്കേഷൻ നടത്തിയത്. ഇതാണ് നമ്മുടെ പുതിയ ക്ലാസിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ.
നമ്മൾ നേരത്തെ പറഞ്ഞ എന്താണ്? സിന്ധു മുതൽ സത്ലജ് വരെ പഞ്ചാബ് ഹിമാലയം. പക്ഷെ അവിടെ എന്ത് ചെയ്തു? സിന്ധു മുതൽ കാളി വരെയാക്കി എന്ത്? പടിഞ്ഞാറൻ ഹിമാലയം എന്നും, കാളി മുതൽ ടീസ്റ്റ വരെ എന്താണ് മധ്യ ഹിമാലയം എന്നും, കിഴക്കൻ ഹിമാലയം എന്ന് പറഞ്ഞാൽ ടീസ്റ്റ ടു ബ്രഹ്മപുത്രയാക്കി മാറ്റി. കണ്ടോ? എന്നിട്ടാണ് ഇവർ എന്ത് ചെയ്യുന്നത്? ഈ പറയുന്ന പടിഞ്ഞാറൻ ഹിമാലയത്തെ, ഈ സിന്ധു മുതൽ കാളി വരെയുള്ള പടിഞ്ഞാറൻ ഹിമാലയത്തെ അവർ വീണ്ടും ക്ലാസിഫൈ ചെയ്യുന്നുണ്ട്. അതിലാണ് വരുന്നത് എന്ത്? ഈ പടിഞ്ഞാറൻ ഹിമാലയത്തിൽ വരുന്ന മൂന്ന് പാർട്ടാണ്. ഒന്ന് കാശ്മീർ ഹിമാലയം, പിന്നെയുള്ളത് ഏതാണ്? ഹിമാചൽ ഹിമാലയം, പിന്നെയുള്ളത് ഉത്തരാഖണ്ഡ് ഹിമാലയം എന്ന് വീണ്ടും ക്ലാസിഫൈ ചെയ്ത് വെച്ചു. ഈ ക്ലാസിഫിക്കേഷനിലാണ് ഈ പറയുന്ന ഉത്തരാഖണ്ഡ് ഹിമാലയത്തില് സത്ലജ് മുതൽ കാളി വരെ വരുന്ന പ്രോസസ്സിനെ പറയുന്ന പേരാണ് ഉത്തരാഖണ്ഡ് ഹിമാലയം. സിന്ധു ടു സത്ലജ് അല്ല പറയുന്നത്, ഇവിടെ എന്താണ്? സത്ലജ് മുതൽ കാളി വരെയാണ്. അതിന്റെ നമ്മൾ നേരത്തെ പറഞ്ഞ എന്താണ്? കുമയൂൺ ഹിമാലയം എന്ന് പറഞ്ഞാൽ സത്ലജ് മുതൽ കാളി വരെയാണെന്ന് പറഞ്ഞു. പക്ഷെ അതിൽ ഈ പുതിയ ക്ലാസിഫിക്കേഷൻ വന്നപ്പോ അതിന്റെ പേര് എന്താക്കി മാറ്റി? ഉത്തരാഖണ്ഡ് ഹിമാലയം എന്നാക്കി മാറ്റി. അതിൽ തന്നെ എന്താണ് പടിഞ്ഞാറൻ, അതായത് ഈ ഇവിടെ ഇതാണ് നമ്മുടെ സത്ലജ് നദി എന്ന് വെക്കുക, ഇതാണ് നമ്മുടെ കാളി നദി. ഇതിന്റെ പടിഞ്ഞാറ് ഭാഗത്തെ എന്ത് പറഞ്ഞു? ഗഡ്വാൾ ഹിമാലയം എന്നും ഇതിന്റെ കിഴക്കൻ ഭാഗത്തെയാണ് എന്ത്? കുമയൂൺ ഹിമാലയം എന്നും ക്ലാസിഫൈ ചെയ്തു. അപ്പൊ കുമയൂൺ ഹിമാലയം ഈ പറയുന്ന എല്ലാം ഉണ്ട് അവിടെ. അതിനെല്ലാത്തിനും എന്താണ് ക്ലാസിഫിക്കേഷനിൽ പുതിയൊരു ചേഞ്ച് വരുത്തിയിട്ടുണ്ട്. അപ്പൊ ഇതൊന്ന് പഠിക്കണം. നമ്മുടെ ക്ലാസ്സിൽ നല്ല കാര്യമായിട്ട് ഞാനത് പറഞ്ഞു തന്നിട്ടുണ്ട്. ഇനി എന്താണ് അപ്പൊ നന്ദാദേവി, കാമറ്റ്, ബദ്രിനാഥ്. അപ്പൊ ബദ്രിനാഥ് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരാഖണ്ഡ് ഹിമാലയത്തിലാണ്. കേദാർനാഥ് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരാഖണ്ഡ് ഹിമാലയത്തിലാണ്. നന്ദാദേവി എവിടെയാണ്? കാമറ്റ് എവിടെയാണെന്നൊക്കെ നമ്മളോട് എടുത്ത് ചോദിക്കാം. അപ്പൊ അതൊക്കെ എവിടെയാണ്? ഉത്തരാഖണ്ഡ് ഹിമാലയത്തിലാണ്. നെക്സ്റ്റ് ആണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന പ്രദേശമാണ് എന്താ? മൗസിൻറം എന്ന് പറയുന്നത്. അതെവിടെയാണ്? നമുക്കറിയാം മേഘാലയത്തിലാണ് മൗസിൻറാം. മൗസിൻറാം ചെറാപ്പുഞ്ചിയൊക്കെ എവിടെയാണ്? മേഘാലയത്തിലാണ്. അതെന്താണ് നമ്മൾ ക്ലാസിഫിക്കേഷൻ പറഞ്ഞത്? ഈ പറയുന്ന എന്താണ് ഉത്തരപർവ്വത മേഖലയെ ട്രാൻസ് ഹിമാലയമെന്നും ഹിമാലയമെന്നും പൂർവാചൽ കുന്നുകളെന്നും തിരിക്കുന്നുണ്ട്. ഇതിൽ ബ്രഹ്മപുത്ര താഴ്വരയ്ക്ക് കിഴക്ക് ഹിമാലയ പർവ്വതം വടക്ക് തെക്ക് ദിശയിൽ അരുണാചൽ പ്രദേശ് വരെ, അരുണാചൽ പ്രദേശ് മുതൽ മിസോറാം വരെ താരതമ്യേന ഉയരം കുറഞ്ഞ കുന്നുകളെയാണ് നമ്മൾ പൂർവാചൽ എന്ന് പറയുന്നത്. ഈ പൂർവാചലിൽ വരുന്നതാണ് എന്താ? പട്ഖായ്ബം, നാഗാ കുന്നുകൾ, മീസോ കുന്നുകൾ, മണിപ്പൂർ കുന്നുകൾ എന്നിവ. ഇത് എല്ലായ്പ്പോഴും പരീക്ഷയ്ക്ക് ചോദിക്കുന്നത് താഴെ തന്നിരിക്കുന്നവയിൽ പൂർവാചലിൽ ഉൾപ്പെടുന്നതേവ അല്ലെങ്കിൽ ഹിമാലയത്തിൽ ഉൾപ്പെടുന്നേവ, ട്രാൻസ് ഹിമാലയത്തിൽ ഉൾപ്പെടുന്ന ഏതൊക്കെയാണ്, അങ്ങനെ ചോദിക്കാറ്. അപ്പൊ ട്രാൻസ് ഹിമാലയമാണെങ്കിൽ ഏതൊക്കെ വരും? കാരക്കോറം, ലഡാക്ക്, സസ്കർ വരും. ഹിമാലയത്തിൽ വരുന്ന ഹിമാചൽ, ഹിമാദ്രി, സിവാലിക്ക് വരും. പൂർവാചലിൽ വരുന്നത് ഏതൊക്കെയാണ്? പട്ഖായ്ബം, നാഗാ കുന്നുകൾ, മീസോ കുന്നുകൾ, മണിപ്പൂർ കുന്നുകളൊക്കെ കണ്ടോ? ലോകത്തിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന ചിറാപുഞ്ചി, മൗസിൻറാം എന്നീ പ്രദേശങ്ങളും എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് എവിടെയാണ്? ഈ പറയുന്ന പൂർവാചൽ കുന്നിലാണ്. അതെവിടെയാണ്? മേഘാലയയിലാണ്. ഇന്ത്യയിൽ ഭൗമതാപോർജ പ്ലാന്റ് സ്ഥിതി ചെയ്യുന്ന പ്രദേശം ഏതാണെന്ന്? മണികരൺ, ദിഗ്ബോയ്, റാഞ്ചി, താരാപൂർ. എവിടെയാണ് ഭൗമതാപോർജം? അത് ഓപ്ഷൻ എ മണികരണിലാണ്. മണികരൺ താപോർജം, മണിക്കാരനല്ല ഇത്, നമ്മുടെ എന്തായിരുന്നു? ഡിഗ്രി പ്രിലിംസിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ ആയിരുന്നു. അതിന്റെ മലയാളത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത് വന്നപ്പോഴുള്ള വ്യത്യാസമാണ്. മണികരൺ താപോർജ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കർണാടകം, കേരളം, ഗുജറാത്ത്, ഹിമാചൽ പ്രദേശ്. എവിടെയാണ് മണികരൺ? അത് ഹിമാചൽ പ്രദേശിലാണ്. കണ്ടോ? എങ്ങനെയാണ് ഈ പറയുന്ന ഈ ചൂട് നീരുറവകൾ രൂപപ്പെടുന്നതാണ് ചോദിച്ചിരിക്കുന്നത്. മഴവെള്ളം ഭൂമിക്കടിയിലേക്ക് ഊർന്നിറങ്ങി ഭൂഗർഭജലത്തിന്റെ ഭാഗമാകുന്നു. പർവ്വത രൂപീകരണം പോലുള്ള ഭൗമ പ്രവർത്തനങ്ങൾക്ക് സജീവമായ ഇടങ്ങളിൽ ഭൗമോപരിതലത്തിനടിയിലെ ശിലാപാളികൾ ചൂടുപിടിക്കുകയും ഈ ശിലകൾ ഭൂഗർഭജലത്തെ ചൂടാക്കുകയും ചെയ്യുന്നു. ഇങ്ങനെ ചൂടുപിടിച്ച ആ വെള്ളമാണ് എന്ത് ചെയ്യുന്നത്? ഭൂമിയുടെ ഉപരിതലത്തിലേക്ക് ഉറവകളായി എത്തുന്നത്. ഹിമാലയ പർവ്വത ഭാഗങ്ങളിൽ ധാരാളം ചൂട് നീരുറവകൾ കാണാം. അതാണ് നുബ്ര താഴ്വര, മണികരൺ, ഗീർ ഗംഗ. ഇതൊക്കെ എന്താണ്? ചൂട് നീരുറവകൾക്ക് ഉദാഹരണങ്ങളാണ് നുബ്ര താഴ്വര, മണികരൺ, ഗീർ ഗംഗ. ചൂട് നീരുറവകളിൽ നിന്ന് ഭൗമതാപോർജം ഉപയോഗിച്ച് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കും. ഹിമാചൽ പ്രദേശിലെ മണികരൺ ചൂട് നീരുറവിൽ നിന്നും ഇത്തരത്തിൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. കണ്ട, ഈ ഒരു ബോക്സിൽ നിന്നാണ് ആ രണ്ട് ക്വസ്റ്റ്യൻസും വന്നിരിക്കുന്നത്. ശ്രീനഗർ കാർഗിൽ മേഖലകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചുരം എന്ത്? ഷിപ്കില, നാഥുല, സോജില, ലിപുല. ചുരങ്ങൾ നന്നായിട്ട് പഠിക്കുക. അതായത് ഡിഗ്രി ലെവലിലെ ക്വസ്റ്റ്യൻ പേപ്പറിൽ എല്ലാത്തിലും എന്താണ് മാച്ച് the following ആയിട്ടാണ് ചുരങ്ങൾ ചോദിക്കുന്നത്. അത് അതേസമയം 10th പ്രിലിംസിന്റെ 10th മെയിൻസിൽ വരുമ്പോഴും മാച്ച് the following ആയിട്ട് വരുന്നത്. പ്രിലിംസും LGS ഒക്കെ എന്താ ഡയറക്റ്റ് ആണ് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. നോക്കാം നമുക്ക്. അപ്പൊ ആദ്യം അറിയേണ്ടത് എന്താണ്? എന്താണ് ചുരങ്ങൾ എന്നറിയണ്ടേ? പർവ്വതനിരകൾ മുറിച്ചു കടക്കാൻ സഹായകമായ സ്വാഭാവികമായ മലയിടുക്കളെ പറയുന്ന പേരാണെന്ത്? ചുരങ്ങൾ എന്ന് പറയുന്നത്. ലിപുലേഖ് ഉത്തര, ഇത് നമ്മുടെ കഴിഞ്ഞ പഴയ ടെക്സ്റ്റ്, പഴയതല്ല ഇപ്പോഴത്തെ 10th 7th chapter ആണ്, വൈവിധ്യങ്ങളുടെ ഇന്ത്യ എന്ന് പറയുന്ന ചാപ്റ്ററിലാണ്. ലിപുലേഖ ഉത്തരാഖണ്ഡ് ടിബറ്റ്, ഷിപ്കില ഹിമാചൽ പ്രദേശ് ടിബറ്റ്, സോജില ശ്രീനഗർ കാർഗിൽ, നാഥുല സിക്കിം ടിബറ്റ്. നമ്മളോട് ചോദിച്ചിരിക്കുന്നത് എന്താണ്? ശ്രീനഗറിനെയും കാർഗിലിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നതാണ്. അപ്പൊ അതേതാണ്? സോജിലയാണ്. താഴെ തന്നിരിക്കുന്നതിൽ മടക്കു പർവ്വതനിരയ്ക്ക് ഉദാഹരണമാണ് പശ്ചിമഘട്ടം, അറ്റ്ലസ്, ആൽപ്സ്, അതേപോലെ B and C. ഏതാണ് മടക്കു പർവ്വതനിരയ്ക്ക് ഉദാഹരണം എന്ന് പറയുന്നത്? നോക്കാം നമുക്ക്. അതായത് ഭൂവൽക്കത്തിലെ ശിലാപാളികൾ സമ്മർദ്ദ ബലത്താൽ മടങ്ങി മടക്കു പർവ്വതങ്ങൾ രൂപപ്പെടുന്നു അല്ലെ? നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ രണ്ടെണ്ണം വന്നിട്ട് എന്ത് ചെയ്യും? സംയോജന സീമ, സംയോജക സീമ, വിയോജക സീമ എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതിന് ആ ഒരു ചാപ്റ്ററിൽ പറയുന്നുണ്ട്. അതേപോലെ രണ്ട് ഫലകങ്ങൾ കൂടിച്ചേരുമ്പോൾ സ്വാഭാവികമായിട്ടും ഇങ്ങനെ മടക്ക് പർവ്വതമായിട്ട് വരും. ഈ പറയുന്ന മടക്ക് പർവ്വതങ്ങൾക്ക് ഉദാഹരണമാണ് ഹിമാലയമുണ്ട്, ആൽപ്സ് ഉണ്ട്. ഓക്കെ, അപ്പൊ കൂട്ടത്തിൽ നിങ്ങൾ പഠിക്കേണ്ട മറ്റൊരു പേരാണ് എന്ത്? അറ്റ്ലസ് എന്നുള്ളത്. അപ്പൊ അറിഞ്ഞിരിക്കുക, ആൽപ്സ്, ഹിമാലയം, അറ്റ്ലസ് എന്നിവയ്ക്ക് എന്താണ് ഈ പറയുന്ന മടക്ക് പർവ്വതങ്ങൾക്ക് ഉദാഹരണമാണ്. ഓക്കെ, അപ്പൊ നമുക്ക് നോക്കാം. ഇവിടെ മടക്ക് പർവ്വതമാണ്, അറ്റ്ലസ് ഉണ്ട്, ആൽപ്സ് ഉണ്ട്, അതേപോലെ ഹിമാലയം. ഇവിടെ ആൻസർ ചെയ്ത് വരും option D, B and C എന്നുള്ളതാണ് ആൻസർ ആയിട്ട് വരേണ്ടത്.
ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താന്ന് നോക്കാം. താഴെ തന്നിരിക്കുന്നവയിൽ ട്രാൻസ് ഹിമാലയത്തിൽ ഉൾപ്പെടുന്നവ. അപ്പൊ നമുക്ക് ക്ലാസിഫിക്കേഷൻ നമ്മൾ അറിഞ്ഞിരിക്കണം, എങ്ങനെയൊക്കെയാണ് ഓരോന്നിന്റെയും കീഴിൽ എന്തൊക്കെയാണ് വരുന്നത് എന്നുള്ളത്. ലഡാക്ക് സിവാലിക്, ലഡാക്ക് സസ്കർ, കാരക്കോണം, നാഗാ കുന്നുകൾ, സസ്കർ, പട്ഖായ്ബ. ഇവിടെ നമുക്ക് ഈ ഒരു ബോക്സ് ആണ് പഠിക്കേണ്ടത്. അതായത് ഇതാണ് നമ്മുടെ ട്രാൻസ് ഹിമാലയം എന്ന് പറയുന്നത്. ട്രാൻസ് ഹിമാലയത്തിൽ വരുന്നത് ഏതൊക്കെയാണ്? കാരക്കോറമുണ്ട്, ലഡാക്കുണ്ട്, സസ്കറുണ്ട്. അത് മൂന്നുമാണ് എന്തിൽ വരുന്നത്? ട്രാൻസ് ഹിമാലയത്തിൽ വരുന്നത്. ഇത് മൂന്നുമാണ് എന്ത്? ഹിമാലയത്തിൽ വരുന്നത്. ഹിമാദ്രി, ഹിമാചൽ, സിവാലിക്. ഓക്കെ, ഇനി എന്തൊക്കെയാണ് കിഴക്കൻ കുന്നുകൾ അഥവാ പൂർവാചലിൽ വരുന്ന നാഗാ കുന്നുകൾ, മീസോ കുന്നുകൾ, അതേപോലെ ഗാസിഗാരോ ജയന്തിയ കുന്നുകൾ, പട്ഖായിബം ഒക്കെ കിഴക്കൻ കുന്നുകളിലാണ് വരേണ്ടത്. നമ്മളോട് ചോദിച്ചിരിക്കുന്നത് ട്രാൻസ് ഹിമാലയത്തിലാണ്. ട്രാൻസ് ഹിമാലയത്തിൽ വരുന്ന ഏതൊക്കെയാണ്? കാരക്കോറം, ലഡാക്ക്, സസ്കർ. അപ്പൊ എന്താണ് ആൻസർ? ഓപ്ഷൻ സി ആണ് നമുക്കിവിടെ ആൻസർ ആയിട്ട് വരേണ്ടത്. സിവാലിക് എന്ന് പറയുന്ന ഹിമാലയവുമായി ബന്ധപ്പെട്ടതാണ്. ഈ നാഗാക്കുന്നുകൾ എന്താണ്? നാഗാക്കുന്നുകൾ എന്ന് പറഞ്ഞാൽ അത് പൂർവാചലുമായി ബന്ധപ്പെട്ടതാണ്. അങ്ങനെയാണ് നമുക്ക് ക്ലാസിഫിക്കേഷൻ വരുന്നത്. ഹിമാലയ പർവ്വതത്തിന്റെ ഏറ്റവും തെക്ക് ഭാഗം നമ്മൾ നേരത്തെ പറഞ്ഞു. ഹിമാലയത്തെ എങ്ങനെയൊക്കെയാണ്? ദേ ഈ ഫിഗർ കണ്ടാ, ഇതല്ലേ നോർത്ത്, ഏറ്റവും മുകളിൽ ഏതാണ്? വടക്കേ അറ്റത്തെ ഏതാ ഒരു ഹിമാദ്രി, അത് കഴിഞ്ഞ് ഹിമാചൽ, ഏറ്റവും തെക്കേ അറ്റത്തെന്ന് പറഞ്ഞാൽ അത് ഏതാണ്? സിവാലിക്കാണ്. അതിനെയാണ് നമ്മൾ ഔട്ടർ ഹിമാലയ എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ ഏത് വരും ആൻസർ? ഓപ്ഷൻ സി സിവാലിക്കാണ് നമുക്കിവിടെ ആൻസർ ആയിട്ട് വരേണ്ടത്. താഴെ തന്നിരിക്കുന്ന പ്രസ്താവനയിൽ ഹിമാലയത്തെ സംബന്ധിച്ച് തെറ്റായത്? തേയില കൃഷി ചെയ്യുന്ന മേഖലയാണ്. കുങ്കുമപ്പൂവ്, ഉരുളക്കിഴങ്ങ്, ബാർലി എന്നിവ കൃഷി ചെയ്യുന്നു. ഓറഞ്ച് ആപ്പിൾ, നമുക്ക് കുങ്കുമപ്പൂ ഇതൊക്കെ നമുക്ക് അറിയാവുന്ന കാര്യം, നമുക്കറിയാം കാശ്മീർ മേഖലയിലാണ് തേയില. അതേപോലെ ഈ പരുത്തിയാണ് നമുക്കിവിടെ എന്താണ് ഓഡ് വൺ ഔട്ട് ആയിട്ട് വരേണ്ടത്. പരുത്തി കൃഷി എന്ന് പറയുന്നത് നമുക്കറിയാം കറുത്ത മണ്ണാണല്ലേ ആവശ്യമായിട്ട് വരേണ്ടത്. അതെവിടെയാണ് നമ്മുടെ ആ ഒരു റിഗർ മണ്ണൊക്കെ കാണപ്പെടുന്നത്? നമുക്ക് അടുത്ത ചാപ്റ്ററിൽ, അടുത്ത ക്വസ്റ്റ്യൻ പേപ്പറിൽ നമുക്ക് ഇത് ഒത്തിരി പരുത്തി കൃഷിയുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് ഒത്തിരി വരുന്നുണ്ട്. അപ്പൊ പരുത്തി കൃഷി എന്ന് പറയുന്നതാണ് ഇവിടെ ഹിമാലയവുമായി ബന്ധമില്ലാത്ത പ്രസ്താവനയായിട്ട് വരുന്നത്. കാര്യം നമ്മളോട് ചോദിച്ചിരിക്കുന്നത് തെറ്റായതാണ്. ലിപുലേഖ് ചുരം ബന്ധിപ്പിക്കുന്ന ഏതൊക്കെ പ്രദേശങ്ങളെയാണ്? ലിപുലേഖ് നമ്മൾ നേരത്തെ പറഞ്ഞല്ലേ, ഉത്തരാഖണ്ഡിനെയും ടിബറ്റിനെയും ബന്ധിപ്പിക്കുന്നതാണ് എന്ത്? ലിപുലേഖ് എന്ന് പറയുന്നത്. കണ്ടോ, ലിപുലേഖ് ഉത്തരാഖണ്ഡ് ടിബറ്റ്, ഷിപ്കില ഹിമാചൽ ടിബറ്റ്, സോജില ശ്രീനഗർ കാർഗിൽ, നാഥുല എന്താണ്? സിക്കിം ടിബറ്റ് ആണ്. ലഡാക്കിൽ ഏറ്റവും തണുപ്പുള്ള ജനവാസ കേന്ദ്രം ഏത്? ഡാർജിലിംഗ്, ഷില്ലോങ്, സിംല, ദ്രാസ്. ഏതാണ് തണുപ്പുള്ള ജനവാസ സ്ഥലം എന്ന് ചോദിച്ചാൽ ഞാൻ അത് ഏതാണ്? ദ്രാസ് ആണ് ആൻസർ ആയിട്ട് വരേണ്ടത്. ഇന്ത്യയിലെ ശീത മരുഭൂമി ഏതാണ്? സഹാറ, അറ്റക്കാമ, ഥാർ മരുഭൂമി, ലഡാക്ക്. ഏതാണ്? ലഡാക്കിനെയാണ് ഇന്ത്യയിലെ ശീത മരുഭൂമി എന്ന് പറയുന്നത്. എവറസ്റ്റ് കൊടുമുടി സ്ഥിതി ചെയ്യുന്ന രാജ്യം ഏതാണ്? India, Nepal, China, Bhutan. എവിടെയാണ് എവറസ്റ്റ് സ്ഥിതി ചെയ്യുന്നത്? നേപ്പാളിലാണ് എവറസ്റ്റ് സ്ഥിതി ചെയ്യുന്നത്.
താഴെ തന്നിരിക്കുന്നവയിൽ കരേവാസ് ഫോർമേഷനെ കുറിച്ചുള്ള വസ്തുതകളിൽ ഏത് ഏതൊക്കെയാണ് ശരിയാണ്? ഹിമാചൽ, ഉത്തരാഞ്ചൽ ഹിമാലയം, അതേപോലെ കാശ്മീരും വടക്ക് പടിഞ്ഞാറൻ ഹിമാലയം, ഡാർജിലിംഗും സിക്കിം ഹിമാലയം. ഇവിടെ വരേണ്ടത് നമ്മൾ പറഞ്ഞു കാശ്മീർ താഴ്വരയിലാണ് കരേവാസ് എന്ന് പറയുന്ന മണ്ണ് ഫോം ചെയ്യുന്നത്. ഈ കാശ്മീർ അതായത് പടിഞ്ഞാറൻ ഹിമാലയത്തെയാണ് നമ്മൾ എങ്ങനെയൊക്കെ ക്ലാസിഫൈ ചെയ്തിരുന്നത്? ഈ പറയുന്ന കാശ്മീർ ഹിമാലയം എന്ന്, ഹിമാചൽ ഹിമാലയം എന്നും ഉത്തരാഖണ്ഡ് ഹിമാലയം എന്നും ക്ലാസിഫൈ ചെയ്തിരിക്കുന്നത് പടിഞ്ഞാറൻ ഹിമാലയത്തെയാണ്. അപ്പൊ ഇവിടെ ആൻസർ വരേണ്ടത് ഏതാണ്? ഓപ്ഷൻ ഇതാണ് ശരിയായിട്ടുള്ളത്. അതായത് ഓപ്ഷൻ ബി 2 മാത്രമാണ് ഇവിടെ ശരിയായിട്ട് വരുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, നഞ്ച പർവ എന്ന കൊടുമുടി താഴെ തന്നിരിക്കുന്നവയിൽ ഏതിലാണ് ഉൾപ്പെടുന്നത്? അസം ഹിമാലയം, കാശ്മീർ ഹിമാലയം, ഉത്തരാഖണ്ഡ് ഹിമാലയം, ഹിമാചൽ ഹിമാലയം. അതായത് നമ്മൾ നേരത്തെ പറഞ്ഞു ഈ പറയുന്ന ഇതിനെല്ലാമാണ് എന്താ പടിഞ്ഞാറൻ ഹിമാലയത്തിന്റെ ക്ലാസിഫിക്കേഷൻ ആണ് കാശ്മീർ, ഉത്തരാഖണ്ഡ് ഹിമാലയം, ഹിമാചൽ ഹിമാലയം. ഈ പറയുന്ന അസം ഹിമാലയം എന്ന് പറഞ്ഞാൽ അതെന്താണ്? കിഴക്കൻ ഹിമാലയമാണ്. അതായത് ഏത് മുതൽ ഏത് വരെയായിരുന്നു? ടീസ്റ്റ നദി മുതൽ അതേപോലെ ബ്രഹ്മപുത്ര നദി വരെയാണ് കിഴക്കൻ ഹിമാലയം എന്ന് പറയുന്നത്. അതിന്റെ മറ്റൊരു പേരാണ് എന്ത്? അസം ഹിമാലയം എന്ന്. അതാണ് നമ്മുടെ പണ്ടത്തെ ക്ലാസിഫിക്കേഷൻ കണ്ടോ. പടിഞ്ഞാറൻ ഹിമാലയത്തെ അപേക്ഷിച്ച് ഉയരം കുറഞ്ഞ മലനിരകളായ കിഴക്കൻ ഹിമാലയം ടീസ്റ്റ നദി മുതൽ എവിടെ വരെയാണ്? ബ്രഹ്മപുത്ര നദി വരെയാണ് വരുന്നത്. അസം ഹിമാലയം എന്നും അറിയപ്പെടുന്ന ഈ മേഖലയിലെ പ്രധാന കൊടുമുടിയാണ് എന്ത്? നംച പർവ. നംച പർവ എവിടെയാണപ്പോ? നമ്മുടെ അസം ഹിമാലയം അഥവാ കിഴക്കൻ ഹിമാലയത്തിലാണ്. ബ്രഹ്മപുത്ര, കമെങ്, ലോഹിത്, സുബൻസിരി എന്നിവയാണ് ഇവിടുത്തെ പ്രധാന നദികൾ. ഓക്കെ, അരുണാചൽ പ്രദേശിനെ എന്താണ് ടിബറ്റിലെ ലാസയുമായി ബന്ധിപ്പിക്കുന്ന ബോംഡില ചുരം. അപ്പൊ ബോംഡില ചുരം എങ്ങോട്ടേക്കാണ്? അരുണാചൽ പ്രദേശിനെ ലാസയുമായി ബന്ധിപ്പിക്കുന്നു. അതേപോലെ മ്യാൻമറുമായി ബന്ധിപ്പിക്കുന്ന ദിഫു. ഇതൊക്കെ എന്താണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട ചുരങ്ങളാണ്. ഇത് ഇമ്പോർട്ടന്റ് ആണ്. നെക്സ്റ്റ് നോക്കാം. ഇതൊട്ടും കാണാൻ പറ്റുന്നില്ല എന്നാണ്, ജസ്റ്റ് ഞാൻ വായിക്കാൻ ശ്രദ്ധിക്കുക. താഴെ പറയുന്ന പ്രസ്താവനകൾ വായിച്ച് ഉത്തരങ്ങളിൽ നിന്ന് ശരിയായവ തിരഞ്ഞെടുക്കാനാണ് പറയുന്നത്. കിഴക്കൻ ഹിമാലയത്തിലാണ് കരേവാസ് രൂപീകരണം കണ്ടെത്തിയത്. നമ്മൾ എന്താ പറഞ്ഞ ഇത്ര നേരം? പടിഞ്ഞാറൻ ഹിമാലയത്തിലാണ് എന്താ കരേവാസിന്റെ രൂപീകരണം. കരേവാസ് രൂപീകരണം കാശ്മീർ ഹിമാലയത്തിൽ കണ്ടെത്തി. ഇവിടെ ഏതായിരിക്കും ശരി? ഒന്ന് മാത്രം ശരി, ഒന്നും രണ്ടും ശരി, രണ്ട് മാത്രം ശരി, ഒന്നും രണ്ട് ശരി. നമ്മൾ ഇത്രയും നേരം പറഞ്ഞതാണ് എന്താ? കരേവാസ് രൂപീകരണം കാശ്മീർ ഹിമാലയത്തിലാണ്. അത് ഏതിനെയാണ്? പടിഞ്ഞാറൻ ഹിമാലയത്തിന്റെ പാർട്ടായിട്ടാണ് കാശ്മീർ ഹിമാലയം വന്നത്. അപ്പൊ ഇവിടെ ഏതാണ്? ഓപ്ഷൻ ബി രണ്ട് മാത്രമാണ് ഇവിടെ ശരിയായിട്ട് വരുന്നത്. താഴെ തന്നിരിക്കുന്നവയിൽ എത്ര ജോഡികൾ ശരിയെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇവിടെ നമുക്ക് എന്താണ്, സാധാരണ നമുക്ക് അറിയാവുന്ന എന്തെങ്കിലും വെച്ച് നമുക്ക് കണക്ട് ചെയ്ത് എഴുതാനായിട്ട് ഇവിടെ പറ്റില്ല. കാര്യം ഇവിടെ എന്താണ്, നമുക്കിപ്പോ ഒന്നറിയാം, നമുക്ക് ബനിഹാൽ ചുരം എന്ന് പറയുന്നത് ജമ്മു കാശ്മീരിനെ ശ്രീനഗറുമായി ബന്ധിപ്പിക്കുന്നതാണ്. അപ്പൊ ഇത് ശരിയാണെന്ന് മനസ്സിലായി. പക്ഷെ എന്താണ് അത് നമ്മുടെ മറ്റേ ഓപ്ഷൻ ആണെങ്കിൽ ഇപ്പൊ ഒന്ന് മാത്രം രണ്ട് മാത്രം എന്നാണെങ്കിൽ നമുക്ക് നോക്കാം. കണ്ടോ, ഒന്ന് മാത്രമുണ്ട്. അപ്പൊ ബാക്കി ഒന്ന് എന്തായാലും ശരിയാണ്. അപ്പൊ ഒന്നുള്ളതിനെ നമുക്ക് എടുത്തിട്ട് ബാക്കിയുള്ളതിനെ എലിമിനേറ്റ് ചെയ്യാം. പക്ഷെ ഇവിടെ അങ്ങനെയല്ല പറയാം, എത്ര ജോഡി എന്നേ ചോദിച്ചിട്ടുള്ളൂ. ഇനി നമുക്കറിയാം ലിപുലേഖ്, നമ്മൾ ഇത്രയും നേരം പറഞ്ഞു ലിപുലേഖ് എവിടെയാണ്? ഉത്തരാഖണ്ഡിനെ ടിബറ്റുമായി ബന്ധിപ്പിക്കുന്നതാണ് എന്ത് ലിപുലേഖ് എന്ന് പറഞ്ഞാൽ. റോഹ്താങ് ചുരം എന്താണ്? അതായത് ഹിമാചൽ പ്രദേശിലെ കുളുവിനെ എന്താണ് ഇതേപോലെ സ്പിതി താഴ്വര, ലഹോൾ സ്പിതി താഴ്വരയുമായി ബന്ധിപ്പിക്കുന്നതാണ് റോഹ്താങ് എന്ന് പറയുന്നത്. ഷിപ്കില, ഷിപ്കില എന്താണ്? അപ്പൊ ഇത് ശരിയാണ്. ഷിപ്കില എവിടെയാണ്? ഷിപ്കില എന്ന് പറയുന്നത് അരുണാചൽ പ്രദേശാണോ? ഷിപ്കില എവിടെയാണ്? ഹിമാചൽ പ്രദേശിനെയാണ്. ഹിമാചൽ പ്രദേശിനെ ടിബറ്റുമായി ബന്ധിപ്പിക്കുന്നതാണ് എന്താ ഈ പറയുന്ന ഷിപ്കില എന്ന് പറയുന്നത്. ഓക്കെ, അരുണാചൽ പ്രദേശിനെ നമ്മളിപ്പോ കുറച്ചു മുമ്പ് പറഞ്ഞില്ലേ ബോഡിലാ ചുരം കണ്ടോ? അരുണാചൽ പ്രദേശിനെ ലാസയുമായി ബന്ധിപ്പിക്കുന്ന, ടിബറ്റുമായി ബന്ധിപ്പിക്കുന്ന ബോഡിലാ ചുരമാണെന്ന് നമ്മൾ പറഞ്ഞു. അപ്പൊ അരുണാചൽ പ്രദേശ് അവിടെ എന്താണ്? ഷിപ്കില എവിടെയാണ്? ഹിമാചൽ പ്രദേശിനെ ടിബറ്റുമായി ബന്ധിപ്പിക്കുന്നതാണ്. അപ്പൊ ഇതും തെറ്റാണ്, ഇതും തെറ്റാണ്. 1ഉം 3ഉം മാത്രമാണ് ഇവിടെ ശരി. അതായത് എന്താണ്? ഓപ്ഷൻ ബി, 2 ജോഡികളാണ് ഇവിടെ ശരിയായിട്ട് വരുന്നത്. നെക്സ്റ്റ് ആണ്, ഇതൊക്കെ ഡിഗ്രി പ്രിലിംസിന്റെ ക്വസ്റ്റ്യൻ പേപ്പറിൽ വന്നതാണ്. മഹാഹിമാലയം, പീർ പഞ്ചൽ, സസ്കർ, ലഡാക്ക് തന്നിരിക്കുന്ന ചുരങ്ങളാണ് തന്നിരിക്കുന്നത്. ഇവിടെ നമുക്ക് അറിയാവുന്ന കുറച്ച് ഫാക്ട്സ് എന്ന് പറയുന്നത് അത് വെച്ച് നമുക്ക് ആദ്യം കണ്ടുപിടിക്കാൻ പറ്റുമോ നോക്കാം. അതായത് ഈ പറയുന്ന മഹാഹിമാലയം എന്ന് പറഞ്ഞാൽ എന്താണ്? മഹാഹിമാലയം, ഗ്രേറ്റർ ഹിമാലയം അഥവാ ഹിമാദ്രി, അതിനെയാണ് ഈ പറയുന്ന മഹാഹിമാലയം എന്ന് പറയുന്നത്. അവിടെ വരുന്നതാണ് എന്ത്? സോജില, സോജില ചുരം. ഓക്കെ, ഇനി എന്താണ് പീർ പഞ്ചൽ? പീർ പഞ്ചൽ എവിടെയാണ് വരേണ്ടത്? പീർ പഞ്ചൽ എന്ന് പറഞ്ഞാൽ ജമ്മു, നമ്മുടെ ബനിഹാൽ ചുരമാണ്. ജമ്മു കാശ്മീരിനെ ശ്രീനഗറുമായി ബന്ധിപ്പിക്കുന്ന ബനിഹാൽ ചുരം എന്ന് പറയുന്ന പീർ പഞ്ചൽ നിരകളിലാണ്. സസ്കർ, സസ്കറിൽ വരുന്നതാണ് എന്ത്? ഫോർട്ടുല ചുരം. ഫോർട്ടുല എന്ന് പറയുന്നത് സസ്കറാണ്. ലഡാക്ക് എന്ന് പറയുന്നത് ലഡാക്കിൽ വരുന്നതാണ് എന്ത്? ഗാർദൂങ്ല ചുരം എവിടെയാണ്? ലഡാക്കിലാണ്. ഗാർദൂങ്ല എന്ന് പറയുന്നത് എന്തൊക്കെ തമ്മിൽ ബന്ധിപ്പിക്കുന്നതാണ്? അതായത് ലഡാക്കിലെ ലേയെ സിയാച്ചിനുമായി ബന്ധിപ്പിക്കുന്നതാണ് ഈ പറയുന്ന ഗാർദൂങ്ല ചുരം എന്ന് പറഞ്ഞാൽ. സോജില എന്താണ്? സോജില നമ്മൾ പറഞ്ഞു ശ്രീനഗറിനെ എന്തുമായി ബന്ധിപ്പിക്കുന്നതാണ്? ശ്രീനഗർ ടു കാർഗിലാണ് സോജില ചുരം എന്ന് പറയുന്നത്. ബനിഹാൽ ചുരമോ? ബനിഹാൽ എന്ന് പറഞ്ഞാൽ ജമ്മുവിനെ ശ്രീനഗറുമായി ബന്ധിപ്പിക്കുന്നതാണ്. അപ്പൊ ഇതായിരുന്നു നമ്മുടെ PSCയുടെ ആൻസർ പ്രകാരം. അപ്പൊ ഇവിടെ എന്ത് വരും? ഓപ്ഷൻ ബി ഇതാണ് നമ്മുടെ ആൻസർ ആയിട്ട് വരേണ്ടത്. അതായത് മഹാഹിമാലയം വരുന്നത് സോജിലയാണ്, അതേപോലെ പീർ പഞ്ചൽ വരുന്നത് ബനിഹാലാണ്, അതേപോലെ എന്താണ് സസ്കർ വരുന്നത് ഫോർട്ടുല, ലഡാക്ക് വരുന്നത് ഏതാണ്? ഗാർദൂങ്ല ചുരമാണ് വരുന്നത്. ഓക്കെ, അപ്പൊ ഓപ്ഷൻ ബി ആണ് നമുക്കിവിടെ ആൻസർ ആയിട്ട് വരേണ്ടത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ഹിമാലയൻ നദികളും അവയുടെ പോഷക നദികളും താഴെ തന്നിരിക്കുന്നു. അതിൽ ചേരാത്തത് കണ്ടെത്താനാണ് പറഞ്ഞിരിക്കുന്നത്.
നോക്കാം. സിന്ധു, ചിനാബ്, ഗംഗ, കോസി, ബ്രഹ്മപുത്ര, ഗാഗ്ര, യമുന, ടോൺസ്. ഇവിടെ നമുക്കറിയാം ഇവയെല്ലാം ഹിമാലയൻ നദികളാണ്. സിന്ധുവും ഗംഗയും ബ്രഹ്മപുത്രയുമാണ് നമ്മൾ മെയിൻ ആയിട്ട് പറയുന്നത്. യമുന എന്ന് പറയുന്നത് ഗംഗയുടെ പോഷക നദിയാണ്. അപ്പൊ ഇവിടെ ചേരാത്തതാണ് ചോദിച്ചിരിക്കുന്നത്. ഇവിടെ വരുന്ന ആൻസർ എന്ന് പറഞ്ഞാൽ ഏതാണ്? ബ്രഹ്മപുത്ര ഗാഗ്രയാണ്. കാര്യം എന്താണ്? ഈ ഗാഗ്ര എന്ന് പറയുന്ന ഗംഗയുടെ പോഷക നദിയാണ്. നോക്കാം, നമുക്ക് പഠിച്ചു വെക്കാം. മാനസ സരോവര തടാകത്തിൽ നിന്ന് ബൊഗാർച്ചു ഹിമാനിയിൽ നിന്ന് ഉത്ഭവിക്കുന്ന സിന്ധു അതിന്റെ പോഷക നദികളുമാണ് വടക്കു പടിഞ്ഞാറൻ ഹിമാലയത്തിലെ പ്രധാന നദീവ്യൂഹം. ഗംഗോത്രി ഹിമാനിയിലെ ഗോമുഖ് കേവ്സ്, അതായത് ഗോമുഖ് ഗുഹയിൽ നിന്ന് ഉത്ഭവിക്കുന്ന ഗംഗാ നദിയും അതിന്റെ പോഷക നദികളായ യമുന, ഗാഗ്ര, ഗണ്ഡക്, കോസി. കണ്ടോ, ഗാഗ്ര എന്ന് പറയുന്നത് ഗംഗയുടെ പോഷക നദികളാണ്. ഇവയാണ് ഉത്തരാഖണ്ഡ്, നേപ്പാൾ ഹിമാലയത്തിലെ പ്രധാന നദികൾ. മാനസ സരോവര തടാകത്തിലെ ചെമയുങ്തുങ് ഹിമാനിയിൽ നിന്ന് ഉത്ഭവിക്കുന്ന ബ്രഹ്മപുത്രയും ദിബാംഗ്, ലോഹിത്, മാനസ ബ്രഹ്മപുത്രയുടെ പോഷക നദികളാണ്. പഠിച്ചു വെക്കുക. ഇവയാണ് എന്താ കിഴക്കൻ ഹിമാലയത്തിലെ നദീവ്യൂഹം എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ എന്താണ് ചേരാത്ത എന്ന് പറയുമ്പോൾ എന്താണ്? അവയുടെ പോഷക നദികളിൽ ചേരാത്ത വരുന്നത് ബ്രഹ്മപുത്ര, ഗാഗ്രയാണ്. ഗാഗ്ര ഗംഗയുടെ പോഷക നദികളാണ്. താഴെ തന്നിരിക്കുന്നവയിൽ ഹിമാലയ പർവ്വതവുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവന എന്താണ്? വലനം കാരണം രൂപീകരിക്കപ്പെട്ട മടക്ക് പർവ്വതയാണ്. നമ്മൾ പറഞ്ഞു ഫോൾഡിംഗ് മൗണ്ടൻ ആണ് ഹിമാലയം എന്ന് പറഞ്ഞു, ശരിയാണ്. താരതമ്യേന പ്രായം കുറവാണ്. സംയോജക സീമ രണ്ടെണ്ണം തമ്മിൽ കൂടിച്ചേരുമ്പോഴാണ് എന്ത് ഉണ്ടായത്? ഹിമാലയം ഉണ്ടായത്. അപ്പൊ എന്താണ്? നമുക്ക് തെറ്റായ പ്രസ്താവനയാണ്. അപ്പൊ എന്താണ് ഓപ്ഷൻ ഡി? ഇവയൊന്നും എന്താണ്? തെറ്റല്ല. ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയായ മൗണ്ട് കേറ്റു അഥവാ ഗോഡ്വിൻ ഓസ്റ്റിൻ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? മൗണ്ട് കേറ്റു അഥവാ ഗോഡ്വിൻ ഓസ്റ്റിൻ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? സിവാലിക്, ഹിമാദ്രി, ഹിമാചൽ, കാരക്കോറം. അതെവിടെയാണ്? നമ്മൾ പറഞ്ഞു ഓൾമോസ്റ്റ് എല്ലാ ഉയരമുള്ള കൊടുമുടികളും ഹിമാദ്രിയിലാണ്. പക്ഷെ ഹിമാദ്രി എന്ന് പറയുന്നത് കൂടുതലും എവിടെയാണ്? ഇന്ത്യക്ക് അപ്പുറമാണ്. ഇന്ത്യയിൽ അല്ലെ? നമുക്കപ്പോ ഇന്ത്യയിലാണ് ചോദിച്ചിരിക്കുന്നത്. ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയായ മൗണ്ട് കേറ്റു എവിടെയാണ്? കാരക്കോറം നിരകളിലാണ്. ലോകത്തിലെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന യുദ്ധഭൂമിയാണ് എന്താ? Baltoro, Mount K2, Pamir, Siachen. ഏതാണ്? സിയാച്ചിൻ ആണ് ലോകത്തിലെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന യുദ്ധഭൂമി. അപ്പൊ നമുക്കറിയാം ലോകത്തിന്റെ എന്താണ് മേൽക്കൂര എന്നൊക്കെ അറിയപ്പെടുന്ന ഏതാണ്? അത് പാമീർ ആണ്. കണ്ടോ, ലോകത്തിലെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന യുദ്ധഭൂമി എന്നാണ് സിയാച്ചിൻ ഹിമാനിയെ വിശേഷിപ്പിക്കുന്നത്. ഇന്ത്യയുടെ ഭൂപ്രകൃതി സവിശേഷതകൾ ഒറ്റയാനെ കണ്ടെത്താനാണ് പറഞ്ഞിരിക്കുന്നത്. ഉത്തരപർവ്വത മേഖല, ഉത്തരേന്ത്യൻ സമതലം, തീരസമതലങ്ങളും ദ്വീപുകളും, ഹിമാലയം. ഇവിടെ ഏതായിരിക്കും ആൻസർ വരേണ്ടത്? ഹിമാലയമാണ്. കാര്യം ഈ ഉത്തരപർവ്വത മേഖലയുടെ ഒരു ക്ലാസിഫിക്കേഷൻ ആണ് ഹിമാലയം. നമ്മൾ എങ്ങനെയാണ് ഭൂമിയെ ഇന്ത്യയുടെ ഭൂപ്രകൃതി അനുസരിച്ച് ക്ലാസിഫൈ ചെയ്തിരിക്കുന്നത്? ഉത്തരപർവ്വത മേഖല, ഉത്തരേന്ത്യൻ സമതലം, ഉപദ്വീപീയ പീഠഭൂമി, ഇന്ത്യൻ മരുഭൂമി, തീരസമതലങ്ങളും ദ്വീപുകളും. ഈ മൂന്നും നമ്മൾ എന്താണ് മൂന്നിന്റെയും ചാപ്റ്റർ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് SCERT, new SCERT എന്ന് ടെക്സ്റ്റ് ചെക്ക് ചെയ്താൽ നിങ്ങൾക്ക് ആ ഒരു പ്ലേലിസ്റ്റിൽ അത് കിട്ടും. SCERT portions നല്ല വൃത്തിക്ക് പഠിച്ചു പോയിക്കോ. അതിൽ നിന്ന് മാത്രമാണ് ഇപ്പൊ ക്വസ്റ്റ്യൻസ് വരുന്നത്. കാര്യം പുതിയ ടെക്സ്റ്റ് ബുക്ക് ആയതുകൊണ്ട് തന്നെ പഴയ കാര്യങ്ങൾ ഒത്തിരി കാര്യങ്ങൾ പുതിയതായിട്ടും അവർ പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയുമായിരുന്നു നമ്മുടെ ക്വസ്റ്റ്യൻസ്. 25 ക്വസ്റ്റ്യനിൽ എത്ര മാർക്ക് കിട്ടിയെന്നെങ്കിലും ജസ്റ്റ് നിങ്ങളൊന്ന് കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. അതേപോലെ ഈ മോക്ക് ടെസ്റ്റ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടോ എന്ന് കൂടി ഒന്ന് കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.